എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാർത്തിക കിരണിനെയും കല്യാണിയും കൂടെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കിരണും കല്യാണി ആ സത്യങ്ങളൊക്കെ അറിയുന്നത് തന്നെ. പിന്നീട് കാർത്തിക ലക്ഷ്മിയമ്മേനെ കൊല്ലാനായിട്ട് മുത്തു വന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് തന്നെ ലക്ഷ്മിയമ്മേനെ ഇല്ലാതാക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കാന്ന് പറഞ്ഞാല്. ഇത് കേട്ടപ്പോൾ കിരൺ പറഞ്ഞു, നമ്മളിതൊക്കെ പ്രതീക്ഷയല്ല കല്യാണി, അല്ലെങ്കിൽ തന്നെ ലക്ഷ്മി അമ്മ ഇതൊക്കെ നേരത്തെ മുൻകൂർ കണ്ടു കാണുമല്ലേ എന്ന് ചോദിക്കാം. അതെ, അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, അമ്മ അതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മുത്തു എന്ന് പറയുന്ന ആളെ അമ്മ പലവട്ടം സഹായിച്ചിട്ടുണ്ട്. അമ്മ ചെന്നൈയിലായിരുന്നല്ലോ, ആ സമയത്ത് അവിടെ വെച്ച് മുത്തുവിനെ പരിചയമുണ്ട്. അങ്ങനെ അവനെ പരിചയമുള്ളതുകൊണ്ട് മാത്രം അമ്മ രക്ഷപ്പെട്ടു. ഒരു പക്ഷേങ്കിൽ അവൻ ഇനിയിപ്പം വല്ല കത്തിയോ അല്ലെങ്കിൽ വല്ല തോക്കുമായിട്ട് നേരെ വന്ന് ഉപദ്രവിച്ചായിരുന്നെങ്കിലോ ഒരു കാരണവശാലും അമ്മയ്ക്ക് രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. അമ്മയ്ക്ക് അവളെ കാണാൻ പറ്റിയതുകൊണ്ട് മാത്രം അമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റി. ഇനിയിപ്പോ കുഴപ്പമില്ല, മുത്തുവിനൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. അത് മാത്രമല്ല മുത്തുവിനെ കൊണ്ട് നമുക്കിനിയിപ്പോ സഹായം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടത് കല്യാണി ചോദിച്ചു, അതെന്താ കാർത്തികേച്ചി അങ്ങനെ പറഞ്ഞേ? അതെന്താന്ന് വെച്ചാൽ മുത്തു നമ്മുടെ ആളല്ലേ, ഇനിയിപ്പൊ പ്രകാശനായിട്ട് തിരിച്ചൊരു പണി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുത്തു കൊടുത്തിരിക്കുമെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പ്രകാശം ഭയങ്കര സന്തോഷത്തിലായിരിക്കും, എന്റെ അമ്മേനെ ഇല്ലാതാക്കിയ സന്തോഷം. അതുകൊണ്ട് തിരികെ അവനൊരു പണി കിട്ടിയാലും ഒരിക്കലും അവൻ പ്രതീക്ഷിക്കില്ല എന്റെ അമ്മ കൊടുത്ത പണിയാന്നുള്ള കാര്യം. അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടി വേണ്ട. പക്ഷെ അമ്മ എങ്ങനെയും ചെയ്യാനൊന്നും പോകുന്നില്ല, അമ്മയുടെ ഉദ്ദേശലക്ഷ്യം വേറെയാന്ന് പറയാണ്. ഇത് കേട്ടത് കിരൺ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ദേ ആ വിക്രത്തിനെ പ്രകാശനെ എല്ലാത്തിനും ഭൂമിക്ക് മീതെ വെച്ചേക്കല്ലേ, കാരണം അവരെ ജീവിച്ചിരിക്കുന്നതന്നെ ബാക്കിയുള്ളവർക്ക് ആപത്താന്ന് പറയണം. കാർത്തിക പറഞ്ഞു, അധികം വൈകാതെ തന്നെ ആ കർമ്മങ്ങൾ നടക്കും. അവനെ ഒറ്റയടിക്ക് തീർത്തിട്ട് കാര്യമില്ല, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം. കാരണം ഒറ്റയടിക്ക് തീർത്തിട്ടുണ്ട് അതോടുകൂടി തീർന്നു. പക്ഷെ നരകിച്ച് ചാകണം, അതാ വേണ്ടേ. ചെയ്ത പോയ തെറ്റുകളെല്ലാം ഓർത്തോർത്ത് വേണം മരിക്കാനായിട്ട്, കുറ്റബോധം ഉണ്ടാകണം, അങ്ങനെ വേണം മരിക്കാന്ന് പറയാ. അല്ലാതെ ഒരു കണക്കിന് ഒറ്റയടിക്ക് തീർത്തിട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ നമ്മളെ പ്രതീക്ഷിച്ച് കാത്ത് അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് അമ്മയുടെ അടുത്തേക്ക് പോകാന്ന് പറയണം. അങ്ങനെ കാർത്തികയെ കല്യാണിയും കിരണിയൊക്കെ കൂട്ടിയിട്ട് നേരെ ലക്ഷ്മിയമ്മയുടെ താമസിക്കുന്ന റിസോർട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ വരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മേനെ കണ്ടതും കല്യാണി പറഞ്ഞു, ലക്ഷ്മിയമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ? എനിക്ക് എന്ത് കുഴപ്പം മോളെ, അല്ലെങ്കിൽ തന്നെ ഞാൻ നേരത്തെ ഇതൊക്കെ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരുന്ന കാര്യങ്ങളല്ലേ, എപ്പോ വേണേലും അറ്റാക്ക് ഉണ്ടാകുന്ന കാര്യം എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ റിസോർട്ടിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മാനേജരും ഞാനുമായിട്ട് നല്ല അടുപ്പത്തിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവനാ വന്നേന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് പിന്നെ ഇവനെനിക്ക് പരിചയമുള്ളതുകൊണ്ട് വേറൊന്നും സംഭവിച്ചില്ലെന്ന് പറയാം. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അമ്മേ അവന് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നല്ലൊരു പണി തന്നെ കൊടുക്കണമെന്ന് പറയാം. പണി കൊടുക്കാൻ മോളെ, പക്ഷെ എങ്കിൽ അങ്ങനെ നേരിട്ട് അങ്ങോട്ട് കൊടുക്കുന്നില്ല. അവരിട്ടുള്ള പണി ഞാൻ എട്ടിന്റെ പണി തന്നെ കൊടുക്കാൻ പോന്നേ. അല്ലെങ്കിൽ തന്നെ ദേ അമ്മേനെ മക്കളെ എല്ലാരെയും കൊല്ലാനായിട്ട് നടക്കുന്ന, അല്ല ഭാര്യേനെ മക്കളെ എല്ലാരെയും കൊല്ലാൻ നടക്കുന്ന ഒരുത്തനല്ലേ അവന്. അവനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പെണ്ണെന്താന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പെണ്ണുങ്ങളെ കാണുമ്പോ അവന് പുച്ഛം. എന്നിട്ടിപ്പോ അവൻ വേറെ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നു സ്വത്ത് കണ്ടിട്ട്. ഇപ്പൊ എന്റെ കഴുത്ത് താലി കെട്ടി സുഖമായിട്ട് ജീവിക്കാന്നുള്ള മോഹമായിട്ടിരിക്കുന്ന അവനെ ഞാൻ കെട്ടിക്കുന്നുണ്ട്. അവന്റെ ആദ്യ രാത്രിയല്ല, അവന്റെ അവസാന രാത്രിയെ നടക്കാൻ പോണെന്ന് പറയാണ്. ഇത് കേട്ടത് കാർത്തിക പറഞ്ഞു, അമ്മേ ഒന്ന് സൂക്ഷിക്കുന്നല്ല, ഒരു ശ്രമം പരാജയപ്പെട്ടെന്ന് കരുതി അവൻ വീണ്ടും ശ്രമിക്കാതിരിക്കില്ലെന്ന് പറയാ. അതിന് പരാജയപ്പെട്ടെന്ന് ആരാ അവനോട് പറയണേ? കാര്യങ്ങളെല്ലാം ഓക്കെ ആയെന്നും ഞാൻ മുത്തനോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. മുത്തു ഞാൻ പറയുന്ന പോലെ തന്നെ എന്ന് പറഞ്ഞോളും. പിന്നെ അവനങ്ങനെ സന്തോഷിക്കും. അങ്ങനെ സന്തോഷിക്കുന്ന വേള വേണം അവന്റെ നെറുകയിലേക്ക് ഒരു അടി കൊടുക്കാനായിട്ട്. ഏറ്റവും വലിയ അടി തന്നെ കൊടുക്കണം. മുത്തുവിന് കിട്ടാനുള്ള പൈസയും പിടിച്ചിട്ട് മുത്ത് പോട്ടെ മോളെ. അതിനുശേഷം വേണം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം ഇനിയിപ്പൊ ആ പ്രകാശൻ രാജപ്പണ്ണന് പൈസ കൊടുക്കാനായിട്ട് കിടന്ന് നെട്ടോട്ടം കിടന്ന് ഓടും. കാരണം ഉദ്ദേശിച്ച കാര്യം ഇവിടെ നടന്നുമില്ല, പൈസ ഇട്ട് പോവുകയും ചെയ്തു. പ്രകാശൻ പടുകുഴിയിലേക്ക് പോകാൻ തുടങ്ങുന്നുള്ളൂ മോളെ. ഇനി അവന് സത്യങ്ങളൊക്കെ അറിയണം. കാർത്തിക എന്റെ മോളാന്നുള്ള സത്യം അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനിക്കൊരു സമാധാനമാകത്തുള്ളൂ. എങ്കിൽ മാത്രമേ അവന്റെ പതനം പൂർത്തിയാവുള്ളൂ മോളെ എന്ന് പറയണേ. കാർത്തിക പറഞ്ഞു, അത് ശരിയമ്മേന്ന് പറയാണ്. ഈ സമയം പ്രകാശനും രാജപ്പണ്ണും സംസാരിച്ചുകൊണ്ടിരിക്കുക. രാജപ്പണ്ണൻ പറഞ്ഞു, എടാ പ്രകാശ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കാര്യം കണ്ട ഇപ്പൊ നീ കാല് വാരില്ല, എന്റെ പണം എനിക്ക് തന്നേക്കണമെന്ന് പറയാ. ഇപ്പൊ ഒന്നും രണ്ടുമല്ല, 10-22 ലക്ഷം രൂപയായെന്ന് പറയണ. എന്റെ അണ്ണ, ഇതൊക്കെ എനിക്ക് വെറും പുല്ലല്ലേ? നാളെ ഞാൻ രാജാവല്ലേ, കോടീശ്വരനല്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? പണം ഉറപ്പായിട്ടും രാജപ്പണ്ണ തന്നിരിക്കുമെന്ന് പറയാണ്. ദേ ആ ഒരു പ്രതീക്ഷയിലാകട്ടോ, ഞാനാണെങ്കിലും പലിശയ്ക്ക് മേടിച്ചാ നിനക്ക് തന്നേക്കുന്നേ, നീ എന്റെ കാല് വാരില്ലെന്ന് പറയണ. അങ്ങനൊന്നും ഇല്ല അണ്ണാന്ന് പറയണ. അപ്പോഴേക്കുമാണ് മുത്തങ്ങോട്ട് വരുന്നേ. അങ്ങനെ കണ്ടതും രാജപ്പണ മതി അവൻ വരുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശ് ചോദിച്ചു, എന്തായി മുത്ത കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് ചോദിക്കാം. എല്ലാം ഓക്കെ ആയ അണ്ണാ, ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട. ദേ അവരെ ഞാൻ കൂടെ മുകളിലേക്ക് വിട്ടു, ഇനി ബോഡി പോലും കിട്ടത്തില്ലെന്ന് പറയാണ്. ബോഡി എന്ത് ചെയ്തു? അതൊക്കെ ഞാൻ ചെയ്തു. ആ കാര്യത്തിലുള്ള അണ്ണന് ഒരു പേടിയും വേണ്ട. കാരണം ഞാൻ കാരണം ഇനി ഒരു പ്രശ്നം ഉണ്ടാവരുത്. നാളെ ഇനി ബോഡി പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അണ്ണന് പ്രശ്നമാവരുത്. അതുകൊണ്ട് ഇനി ബോഡി പോലും പൊങ്ങാൻ പോകുന്നില്ല. ആ വീത്ത് ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. രാജപ്പണ്ണൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മുത്തു ഒരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്തു കൊടുക്കുന്നത്. എനിക്കിവനെ നല്ല പരിചയമുണ്ട്. അതുകൊണ്ടാണ് പ്രകാശം പറഞ്ഞപ്പോ തന്നെ ഞാൻ ഇവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് പറയാം. അല്ലെന്നാ എന്റെ ബാക്കി പൈസ ബാലൻസ് അതാണ് കാര്യം. രാജപ്പണ്ണന്റെ കയ്യിൽ നിന്ന് പൈസ അങ്ങ് മേടിക്കണം. പിന്നീട് പറഞ്ഞതിലും കുറച്ച് പൈസ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, ഇത് വെച്ചോ, ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല, അതുകൊണ്ട് ഇത്ര പൈസ കൂടുതലുണ്ട്, താൻ വെച്ചോളാനും പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നാ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അയാളങ്ങോട്ട് പോവാണ്. പിന്നീട് രാജപ്പണ്ണ കെട്ടിപ്പിടിക്കണം പ്രകാശൻ. എന്റെ രാജപ്പണ്ണ, എന്നാലും ഇത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ദേ ഇനി എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ കാർത്തികയുടെ അമ്മേനെ കല്യാണം കഴിക്കാം, പിന്നെ ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ഞാൻ കോടീശ്വരനാകാൻ പോവാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി. ആദ്യം എന്റെ ആദ്യ ഭാര്യ ഇപ്പോഴാണ്ടേ ആദ്യം എൻ്റെ രണ്ടാമത്തെ ഭാര്യ ഡിവോഴ്സായി, ഇപ്പൊ എൻ്റെ ആദ്യ ഭാര്യയെ ഞാൻ ക്ലോസ് ആക്കി. ഇനി എനിക്കൊന്നും പേടിക്കണ്ട, നല്ല സുന്ദരമായിട്ട് ജീവിക്കാം. എൻ്റെ അണ്ണ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്. ദേ എത്രയും പെട്ടെന്ന് തന്നെ നീ കാർത്തികയുടെ അമ്മേനെ കല്യാണം കഴിക്കാൻ നോക്കിക്കോട്ടോ, ഇനി അധികം താമസിച്ചുകൂടാ, ഇനി ഒരു തടസ്സങ്ങളും ഉണ്ടാകാൻ പാടെന്ന് പറയാ. എങ്കിൽ മാത്രമേ എനിക്ക് തരാനുള്ള പൈസയും കൂടെ തരാൻ പറ്റുള്ളൂ. അതൊക്കെ അണ്ണാ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇനി അടുത്ത ശുഭമുഹൂർത്തത്തില് ദേ കാർത്തികയുടെ അമ്മ ലക്ഷ്മിയായിട്ടുള്ള എന്റെ വിവാഹം നടക്കുമെന്ന് പറയാ. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ലക്ഷ്മിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയാണ്. എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശ് ലക്ഷ്മിനെ വിളിക്കുക. ആ സമയം ലക്ഷ്മിയും കാർത്തിയും കല്യാണിയും എല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ദേ അവനാണല്ലോ വിളിക്കുന്ന പ്രകാശൻ. ഓ, ഇനിയിപ്പൊ എന്നെ തീർത്തെന്നുള്ള സന്തോഷം പങ്കുവയ്ക്കാൻ വിളിക്കുന്നതായിരിക്കും. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മിയോട് കാർത്തി പറഞ്ഞു, അമ്മ കോൾ എടുക്കാൻ പറയണ. അങ്ങനെ കാർത്തിക കോൾ എടുത്തു. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അതേ നമ്മുടെ കല്യാണം എന്നാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ പ്രകാശേട്ടാ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്, ഇപ്പോഴത്തെ ഭാര്യയുമായിട്ടുള്ള ബന്ധമൊക്കെ വേർപിരിയണ്ടേ. ഇനി ആ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട, അവൾ ഇനി വരത്തില്ല എന്ന് പറയാണ്. അതെന്താ, അവളെ ഞാൻ സെറ്റിൽ ചെയ്ത് വിട്ടിട്ടുണ്ടെന്ന് പറയാ. അവള് പണത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളാന്നേ, അവൾക്ക് കുറച്ച് പണം കൊടുത്ത് ഇപ്പൊ അവളെ ഞാനും കൂടെ ഒതുക്കി, ഇനി അവൾ ഒരു പ്രശ്നവും ചെയ്ത് വരത്തില്ല. അല്ല പ്രകാശേട്ടാ, എന്നാലും ഡിവോഴ്സിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി, ഇനിയിപ്പൊ ഡിവോഴ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ ഓക്കെ ആയിക്കോളും, ഇനി അവള് വരത്തില്ല, ഒരു ശല്യം ചെയ്യാനും വരത്തില്ല, അവളങ്ങനെ എഴുതി തന്നിട്ടൊക്കെയുണ്ട്, ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്നൊക്കെ പ്രകാശന് വലിയ നുണ തന്നെ തട്ടിയിടുവാണ്. ലക്ഷ്മിക്ക് ഇതറിയാലോ. അതെ ഞാൻ കാത്തിരിക്കുവാ അടുത്ത ശുഭമുഹൂർത്തത്തിന് വേണ്ടി. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, അതെ പ്രകാശേട്ടാ, അപ്പൊ നമുക്കിനി ഉടനെ തന്നെ കാണാല്ലേ, പ്രകാശേട്ടാ ഞാനും വിവാഹിതരാൻ പോവല്ലേ നിൽക്കും. അതേന്ന് പറയാണ്. എനിക്കിപ്പോഴൊരു സമാധാനം വരെ, ഇത്ര ദിവസം നെഞ്ചിനകത്ത് വലിയൊരു ആദ്യമായിരുന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. അങ്ങനെ അഭിനയിച്ച് പോകണം വെക്കുവാണ്. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, ഇതേ അവള് ഭയങ്കര സന്തോഷത്തിലാ രാജപ്പണ്ണ, അത് പിന്നെ സന്തോഷിക്കാതിരിക്കുവോ, കുറെ കാത്തിരുന്നല്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് പ്രകാശൻ അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രാഹുല് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ രാഹുലും മനോഹറും കൂടെ വന്ന, മനോഹറാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ രാഹുലിനെ കൊണ്ടുവന്ന് മുറിയിലേക്ക് കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞിട്ട് നേരെ ശാരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ് മനോഹർ. അപ്പൊ ശാരി ആകപ്പാടെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നിൽക്കുകയാണ്. ശാരിയെ കണ്ടത് മനോഹർ ചോദിച്ചു, ഓഹോ അപ്പൊ എന്നോടുള്ള ദേഷ്യം നിങ്ങൾ അവരോട് തീർത്തല്ലേന്ന് ചോദിക്കണം. ആരോട്? അല്ല, എന്റെ അമ്മായിച്ചനോട് തീർത്തേ. എനിക്കറിയാം നിങ്ങളുടെ മാനസികാവസ്ഥ എന്താന്ന്, നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പകരം നിങ്ങൾ ചെയ്ത എന്റെ അമ്മായിച്ചനെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിങ്ങനെ ചെയ്യുന്ന കൊള്ളാം, പക്ഷെ സരി ഒരു കാരണവശാലും സത്യങ്ങൾ അറിയാൻ നോക്കണം. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾ തന്നെയായിരിക്കും അധപതിച്ചു പോകുന്നേ, എന്നെ കൊണ്ടാ ചെയ്യിക്കരുതെന്ന് പറയണം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, എടാ നീ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയടാ, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഒരിക്കലും വിചാരിച്ച കാര്യമല്ല, എന്നാലും നീ എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് തല്ലി തകർത്തെന്ന് ചോദിക്കാം. അതെ അമ്മായിമ്മേ, വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ ഇടപെടാൻ പോകണ്ട, മനസ്സിലായല്ലോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും ഞാനങ്ങ് തുറന്നു പറയും, പിന്നെ നിങ്ങൾക്കൊരു പിടിച്ചെടുപ്പുണ്ടാവില്ല, ഞാനങ്ങോട്ട് പൊടിയും തട്ടി അങ്ങോട്ട് പോകും. പിന്നെ നിങ്ങളുടെ മകള് കാണിച്ചു കൂട്ടുന്ന ഭ്രാന്തൊക്കെ നിങ്ങൾ വേണം കണ്ടു വരാനായിട്ട്. എന്താ അങ്ങനെ വേണോന്ന് ചോദിക്കുക. ഇത് കേട്ട ശാരി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം ഇവൻ അതിനും മടിക്കാത്തവനാ, എന്തിനും മടിക്കാത്തൊരു ദുഷ്ടനായവനെന്നുള്ള കാര്യം ശാരിക്ക് നന്നായിട്ടറിയാം. പിന്നീട് മനോഹർ പറഞ്ഞു, മര്യാദയ്ക്ക് ഇരിക്കുകയാണ് മര്യാദ. എനിക്ക് കിട്ടാനുള്ള പണവും സ്വർണം വാങ്ങി ഞാൻ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടോളാം. അതിനുശേഷം നിങ്ങൾ പറയുവോ പറയാതിരിക്കുവോ എന്ത് വേണോ ആയിക്കോ. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എന്തേലും നിങ്ങളുടെ മനസ്സിൽ തന്ത്രം ഉണ്ടെങ്കിൽ അതും കൂടെ മാറ്റി വെച്ചാലേ, അല്ലെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് മനോഹർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തലയ്ക്ക് കൈ കൊടുത്ത് ശാരി അവിടെ ഇരിക്കുവാണ്. ഒരു പക്ഷേങ്കിൽ ഇവൻ വെറുതെ ഇരിക്കത്തില്ല, ഇവനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇവനൊരു കൊട്ടേഷൻ കൊടുത്ത് ഇവനെ അങ്ങോട്ട് തീർത്താലോ, അതോടുകൂടി കുറെ പെൺകുട്ടികൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇവനെ തീർത്തിട്ട് ജയിലിലേക്ക് പോയാലോ, ഇതിനേക്കാളും അന്തസ്സുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ശാരിയുടെ മനസ്സിലേക്ക് നൂറ് നൂറ് കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. എല്ലാത്തിനും കാരണം ആ രാഹുല്, അയാൾ ചത്താലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അയാൾ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. തന്റെ മോളല്ല സരിയു എന്നറിഞ്ഞിട്ട് പോലും തനിക്ക് അവളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും കാലം സ്വന്തം മോളെ പോലെ സ്നേഹിച്ചാണല്ലോ. പക്ഷെങ്കിൽ ആ ദുഷ്ടൻ ചെയ്ത എന്താ, താൻ ഭാര്യയായിട്ട് പോലും തന്നോട് ആ വലിയ കൊടിയ വഞ്ചന ചെയ്തു. പക്ഷെ അവനോട് ഒരിക്കലും പൊറുക്കാനായിട്ട് പറ്റത്തില്ല. ആദ്യം അവനെ കൊല്ലണം. അവൻ ചെയ്തത്ര വലിയ ചെറുത്തരമൊന്നും എന്താണെങ്കിലും മനോഹർ ചെയ്തിട്ടില്ല. അതിനേക്കാളും വലിയ ഊടായ്പാണ് തന്റെ ഭർത്താവ്. അവനെയാണ് ആദ്യം ഇല്ലാതാക്കണേ. എന്നെങ്കിൽ മാത്രം സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ശാരിക്ക് മനസ്സിലാവാണ്. ആ തലമണ്ടയ്ക്കിട്ട് ആ അടി അടിച്ച സമയത്ത് ആ തലമണ്ട അങ്ങോട്ട് പൊട്ടി ആ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ത് സമാധാനം ഉണ്ടായിരുന്നു എന്നൊക്കെ ശാരിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുവാണ്. പിന്നീട് ശാരി രണ്ടും കൽപ്പിച്ച് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ഇനി മിക്കവാറും ആ മനോഹർ അവനും വെറുതെ ഇരിക്കാനായിട്ട് പോകുന്നില്ല, അവനിട്ട് ഒരു പണി കൊടുക്കണം എന്നൊക്കെ തീരുമാനിച്ച് ശാരി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ഈ ശാരിയുടെ പോക്ക് സരയു ശ്രദ്ധിച്ചു. അമ്മ എങ്ങോട്ടോ കാര്യമായിട്ട് പോകുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അടുത്ത വല്ല പ്രശ്നമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. പിന്നീട് മനോഹർ നേരെ സരുവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സരു ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. മനോഹർ ചോദിച്ചു, എന്താ മോളെ, എന്താ ഭയങ്കര ആലോചനയെന്ന് ചോദിക്കുക. അല്ല മനുവേട്ട, ഞാൻ ആലോചിക്കുന്ന അമ്മേനെ കുറിച്ചാ, അമ്മയുടെ അവസ്ഥയെ. എന്റെ മോളെ, ഞാൻ അന്നേ പറഞ്ഞല്ലേ അമ്മേനെ കൂടി സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനായിട്ട്, അമ്മയ്ക്കും എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ? ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും മോളെ എന്നെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് അമ്മ മടിക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ട സരിയൂര് ഞെട്ടലോടെ മനോഹരനെ നോക്കുകയാണ്. ശരിയാണോ മനുവേട്ടാന്ന്? ശരിയാ മോളെ, അമ്മയ്ക്ക് മാനസിക നില തെറ്റിയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്താ ചെയ്യുന്ന പ്രവർത്തിക്കുന്ന എന്നൊന്നും അറിയത്തില്ല, മോളൊന്ന് സൂക്ഷിക്കുന്നല്ല എന്ന് പറയാണ്. ആകെപ്പാ ടെൻഷനായി പോയി സരുവിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.